തൃശൂർ മാളയിൽ മദ്യലഹരിയിൽ പൊലീസ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാർ അമിത വേഗതയിലെത്തി കീഴ്മേൽ മറിഞ്ഞു. ചാലക്കുടി ഹൈവേ പോലീസിലെ ഡ്രൈവറായ അനുരാജാണ് അപകടമുണ്ടാക്കിയത്. സംഭവത്തിൽ മാള പോലീസ് അനുരാജിനെതിരെ കേസെടുത്തു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്.
മദ്യലഹരിയിലായിരുന്ന അനുരാജ് കാറുമായി അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. ഇതിനിടെ കാർ സ്കൂട്ടറിലും മറ്റൊരു കാറിലും ഇടിച്ചു. ഇതിനുശേഷവും ഇയാൾ കാർ നിർത്താൻ തയ്യാറായിരുന്നില്ല. എന്നാൽ മേലറ്റൂരിൽ വെച്ച് കാർ പോസ്റ്റിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ അനുരാജിനെ തടഞ്ഞുവെച്ച് മാള പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ മാള പോലീസ് അനുരാജിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ കാറിൽ നിന്നും മദ്യക്കുപ്പികളും കണ്ടെടുത്തു. അനുരാജിനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി. ഇതോടെ മാള പോലീസ് അനുരാജിനെതിരെ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് കേസെടുത്തു. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റിരുന്നു. Kerala Vision News, Thrissur.